How dare you? ഇത്ര നേരം അവിടെ കവർ ചെയ്ത് ഇന്നെന്താ പരിപാടി ഇതിവിടെ? എടോ, എന്താ സിജോ ചേട്ടന്റെ എൻഗേജ്മെന്റ്, മനസ്സമ്മതാണ്. നമ്മുടെ BB6 കഴിഞ്ഞിട്ട് ശേഷമുള്ള എന്താ പറയുക, നമ്മളെല്ലാവരും ഒരുമിച്ചുള്ള രണ്ട് ഫംഗ്ഷൻ ആയിരുന്നു. ഒന്ന് ഋഷീന്റെ കല്യാണം കഴിഞ്ഞു, ഇപ്പോൾ സിജോ ചേട്ടന്റെ. സിജോ ചേട്ടൻ നമ്മുടെ എന്താ പറയുക, ഫാമിലിയിലെ ഒരു മെമ്പർ പോലെയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. സിജോ ചേട്ടൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെ തന്നെ പാർട്ട്ണറായിട്ട് കിട്ടി. അപ്പം അത്
ഓക്കെ.
ഓക്കെ, വേറെ വിശേഷങ്ങൾ?
വേറെ എന്താ നിങ്ങൾക്ക് അറിയാം?
പ്രൊഫഷണൽ പരമായിട്ട്?
പ്രൊഫഷണൽ പരമായിട്ട് പറയത്തക്ക വലിയ വിശേഷങ്ങളൊന്നും പറയാറായിട്ടില്ല.
പുതിയ സീരിയൽ വർക്ക് വരും?
പുതിയ സീരിയലൊന്നും ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടില്ല. വേറെ വർക്കുകൾ പറയാം.
സിനിമ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? ഓക്കെ.
സമയം
ചേച്ചി, ജോലി ഇപ്പോൾ പുതിയതായിട്ട് പോലീസിലോട്ട്.
പോലീസിലോട്ട് ജോലി ഗവൺമെന്റ് ഓർഡർ ആയിട്ടുണ്ട്. പക്ഷേ പോലീസായിട്ടായിരിക്കില്ല. അത് ഞാൻ ഈ പറഞ്ഞ കുറേ ഇന്റർവ്യൂസിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒരു ഇനാഗുറേഷന് പോയപ്പോൾ ഞാൻ ഇങ്ങനെ ജോലിയുടെ കാര്യം മെൻഷൻ ചെയ്തപ്പോൾ വന്നതാ. ഗവൺമെന്റ് ഓർഡർ ആയി, പക്ഷേ അപ്പോയിൻമെന്റ് ഓർഡർ ആയിട്ടില്ല. താമസിയാതെ കയറും.
ഓക്കെ.
ഓക്കെ, ബൈ കേട്ടോ.